Bigg Boss Malayalam season സിക്സിലെ കരുത്തനായ മത്സരാർത്ഥി അതാണ് ഗബ്രി. എന്നാൽ ജാസ്മിനുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ കടുത്ത വിമർശനങ്ങളാണ് ഗബ്രി നേരിടുന്നത്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള അടുപ്പം കണ്ടന്റിനു വേണ്ടി സൃഷ്ടിച്ച ലവ് ട്രാക്കാണെന്ന വിമർശനമാണതിൽ കൂടുതലും. കൂടാതെ സഹമത്സരാർത്ഥികളുടെ പ്രായം പോലും നോക്കാതെ അവരോട് നികൃഷ്ടമായി സംസാരിക്കുന്ന രീതിയും ജബ്രികളായി മാറുമ്പോഴുള്ള ഇവരുടെ സൗഹൃദ നിമിഷങ്ങൾ bigg boss ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്ത് ആ വീഡിയോകൾ പുറത്ത് വൈറലായതുമൊക്കെ ഗബ്രിക്ക് ഹൗസിനകത്തും പുറത്തും വളരെ നെഗറ്റീവായി ബാധിക്കുകയും ചെയ്തു. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചിരുന്നു. എന്നാൽ വ്യക്തമായൊരു മറുപടി നൽകാൻ ഇരുവർക്കും സാധിച്ചിരുന്നില്ല. തങ്ങൾ പ്രണയിക്കാതിരിക്കാൻ കഷ്ടപ്പെടുകയാണ് എന്ന് തോന്നിക്കുന്നൊരു മറുപടിയാണ് ജാസ്മിൻ നൽകിയത്. പുറത്ത് ഒരു പയ്യന് വാക്കുകൊടുത്തിട്ടെത്തിയ ആളാണ് ഈ ഒരു വിഷമം പറഞ്ഞത് എന്നോർക്കണം. mohanlal ഹൗസിലെ മറ്റുള്ളവരോട് ചോദിച്ചപ്പോഴും ഇരുവർക്കും ലഭിച്ചത് വിമർശനങ്ങളായിരുന്നു. നിലവിലിപ്പോൾ ബിഗ് ബോസിനകത്തും പുറത്തും ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്നതും ഈ ഗബ്രി ജാസ്മിൻ ജോഡികൾ തന്നെയാണ്. എന്നാൽ എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരവാദിത്വം ഗബ്രിയിൽ മാത്രമായി ചാർത്തപ്പെടുന്നു എന്നൊരു വിമർശനം ഗബ്രിയുടെ ആരാധകർക്കിടയിലുണ്ട്. അവരെ പോലെ തന്നെ ഗബ്രിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് നടി saniya Iyappan. ഗബ്രിയുടെ അക്കൗണ്ടിൽ നിന്നുള്ള ഒരു പോസ്റ്റ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഷെയർ ചെയ്തുകൊണ്ടാണ് സാനിയ പ്രതികരിച്ചത്. ഗബ്രി, നീ ഇത്ര വെറുപ്പർഹിക്കുന്നില്ല എന്നാണ് പോസ്റ്റ് പങ്കിട്ടുകൊണ്ട് സാനിയ പറയുന്നത്. നടനും കൂടിയായ ഗബ്രിയും സാനിയയും സുഹൃത്തുക്കളാണെന്ന് താരത്തിന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാം. സാനിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അവർ നിന്നെ വിധിക്കട്ടെ, അവർ നിന്നെ തെറ്റിദ്ധരിക്കട്ടെ, അവർ നിന്നെപ്പറ്റി പരദൂഷണം പറയട്ടെ, അവർ നിന്നെ ഫേക്ക് എന്ന് റിപ്പോർട്ട് ചെയ്യട്ടെ, അവർ നിന്നെ ബ്ലോക്ക് ചെയ്യട്ടെ, പക്ഷേ നീ ഒറിജിനലായി തുടരുക, കനിവുള്ളവനായി തുടരുക, സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും ഇരിക്കുക. അവർ എന്ത് ചെയ്താലും പറഞ്ഞാലും നീ നിന്റെ മൂല്യവും നിന്റെ സത്യത്തിന്റെ സൗന്ദര്യവും സംശയിക്കരുത്. എന്നെപ്പോലെ തന്നെ തിളങ്ങുക എന്ന കുറിപ്പാണ് സാനിയ പങ്കുവച്ചത്.